ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ടാണ് അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും എന്നത്. നമുക്ക് ഇപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റ്, പഴത്തൊലി ഇവയൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. നമ്മളത് ഒരു പഴം തിന്നാൽ അതിനെ നമ്മൾ വലിച്ചെറിയും, അതിൻ്റെ തൊലിയാണെങ്കിൽ വലിച്ചെറിയും. അത് ഈച്ചയെ എല്ലാം ആർത്തിങ്ങനെ എവിടെയെങ്കിലും കിടന്ന് ഇങ്ങനെ ഒരു മോശം അവസ്ഥയിൽ ഇങ്ങനെ ഉണ്ടാവും, വൃത്തികേടായി കിടക്കും പരിസരത്തെല്ലാം. പക്ഷേ നമ്മൾ അതിനെ ശരിയായി നമ്മൾ വീട്ടിലെ കൃഷിക്കും എല്ലാം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഇതാ ഈ പഴത്തിനെ ഇങ്ങനെ ചെറുതായി നുറുക്കിയിട്ടുണ്ട്. പഴത്തിൻ്റെ തൊലി ഇങ്ങനെ നേന്ത്രപ്പഴം ഏത് പഴത്തിൻ്റെ തൊലിയായാലും ഇങ്ങനെ നുറുക്കുക. എന്നിട്ട് ഇത് പച്ചക്കറി ഗ്രോ ബാഗിൽ തന്നെ ഇങ്ങനെ ഒരു കുപ്പി ഇങ്ങനെ അറേഞ്ച് ചെയ്യുക. അതിൻ്റെ മൂടി ഇങ്ങനെ കട്ട് ഫുള്ള് മുറിക്കരുത്, ഇങ്ങനെ കട്ടാക്കിയിട്ട് അതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് ഇതിൽ അടിഭാഗം മൂട് കുപ്പിയുടെ മൂട് കളയണം. എന്നിട്ട് ഇങ്ങനെ കുഴിച്ചിടുക. എന്നിട്ട് ഈ ഈ പഴത്തൊലി പഴത്തൊലി മാത്രമല്ല എല്ലാ വേസ്റ്റും, നീരുള്ളി, ഉള്ളിത്തൊലി, മുട്ടത്തോട്, എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ദിവസം ഉണ്ടാകുന്ന ഓരോ അടുക്കളയിലെ വേസ്റ്റും ഇങ്ങനെ ഉണ്ടാകുന്നത് ഇങ്ങനെ എടുത്തിങ്ങനെ ഇങ്ങനെ കുപ്പിയിൽ ആക്കി ഇങ്ങനെ അമർത്തി കൊടുക്കുക. അമർത്തി അമുക്കി അമുക്കി വെക്കുക. ഇങ്ങനെ അമുക്കി വെച്ച ശേഷം ഇത് ആവശ്യമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ചായച്ചണ്ടി ചായച്ചണ്ടി ഉണ്ടാവുമല്ലോ, നമ്മൾ ചായ വെച്ചിട്ട് ബാക്കി ഉണ്ടാവുന്ന കട്ടൻ ചായ മാത്രം, പാല് ചേർത്ത ചായ ഒഴിക്കലും ഒഴിക്കരുത്, മധുരമോ പാലോ ഉള്ള ചായ ഒഴിക്കരുത്. കട്ടൻ ചായ ബാക്കി വരുന്ന കട്ടൻ ചായയോ മധുരമില്ലാത്ത കട്ടൻ ചായ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുട്ടയുടെ തോടെടുത്തെങ്കിൽ അത് കഴു മുട്ട മുട്ട തോട് പൊടിച്ച് ഇതിൽ ചേർക്കാം. ഏത് വേസ്റ്റും പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർക്കാം. ഇങ്ങനെ കുഴിച്ചിട്ടെങ്കിൽ നമ്മൾ ഇത് ഇതിന് ഇങ്ങനെ എന്നിട്ട് അടച്ചു കൊടുക്കാം. ഇങ്ങനെ അടച്ചു കൊടുത്താൽ ഇങ്ങനെ അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തെങ്കിൽ ഇത് ഇപ്പോൾ എല്ലാ വേസ്റ്റും ഇതിൽ അന്നന്നുള്ള വേസ്റ്റ് ഇതിലിട്ട് വെക്കുക. ഇതൊരു ചെടിയുടെ ചുവട്ടിലാണ് നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഓരോ ചെടി ഗ്രോ ബാഗിൻ്റെ ചുവട്ടിൽ ചെറിയ ചെറിയ ഇത് ഈ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിൽ ഞാൻ വേറൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇതേപോലെ അതിപ്പോൾ മുഴുവനായി ഇങ്ങനെ ദ്രവീകരിച്ച്, അല്ല അതിങ്ങനെ രൂപാന്തരം പ്രാപിച്ച് ഇങ്ങനെ ഒരു കറുത്തൊരു ഇതുപോലെ ആയിട്ട് വളം ചെടിക്കൊന്നും ഞാൻ വേറെ വളമൊന്നും ഇപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ വളപ്പീടികയ്ക്ക് പോയി നമുക്ക് കുറച്ച് ചെടികളെല്ലാം കൃഷി ചെയ്യുന്നവർക്ക് ഈ വളമെല്ലാം വാങ്ങുന്നത് ഒരു നഷ്ടമാണ്. അത് അമിത വില കൊടുത്ത്, അതുമല്ല രാസവളങ്ങൾ നമുക്ക് പച്ചക്കറിക്ക് അധികം ഉപയോഗിക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന വേസ്റ്റ് കൊണ്ട് നമുക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കുന്ന കൃഷിയാണ് നമുക്ക് ഏറ്റവും ഉത്തമം. അതാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടി പറയാനുള്ളത്. നമ്മുടെ എല്ലാറ്റിനും ഒരു മടി മടി പിടിച്ചൂടാ, കുറച്ചൊരു എന്നാലും ഒരു ബുദ്ധിമുട്ട്, അധികം ബുദ്ധിമുട്ടുള്ളത് അല്ലല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം വീട്ടിലുണ്ടെങ്കിൽ എടുത്തിങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ അടച്ചു വെച്ചാൽ നമുക്കത് ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വേസ്റ്റ് ഇടാവുന്നതാണ്. വേസ്റ്റ് ഇട്ട് വേസ്റ്റ് ഇടുക, അടച്ചു വെക്കുക. പിന്നെ അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഉണ്ടാകുന്ന വേസ്റ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ ഫ്ലാറ്റിലായാലും നമുക്ക് ബുദ്ധിമുട്ടില്ല. നമ്മുടെ ഫ്ലാറ്റിലുണ്ടാകുന്ന ഫ്ലാറ്റിലാകുമ്പോൾ നമുക്ക് വേസ്റ്റ് കളയാനിപ്പോൾ വേസ്റ്റ് പുറത്ത് കളയാനൊന്നും കഴിയാതെ സൗകര്യം ഉണ്ടാകാതെ ഇരിക്കുമല്ലോ. അപ്പോഴൊക്കെ നമുക്ക് ഇതൊരു ഉപ ഉപകാരപ്രദമായ ഒരു സംഗതിയാണ് ഇങ്ങനെ ഇടുന്നത്.